എല്ലാവർക്കും എൻ്റെ ഓണം വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണായിട്ട് ഞാനും അമ്മയും കൂടി രാവിലെ തന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലാണേ പോയിട്ടുണ്ടായിനി. പിന്നെ നെയ്വിളക്കെല്ലാം കത്തിച്ച് രാങ്ങോത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് പോയത്. അടിപൊളി പൂക്കളം ഇട്ടിട്ടുണ്ടായിനെ. നല്ല രസമുണ്ടേനും കാണാൻ വേണ്ടിയിട്ട്. കുട്ടിക്കാലം മുതൽ വരുന്ന അമ്പലമായതുകൊണ്ട് എനിക്ക് ഈ അമ്പലം ഭയങ്കര സ്പെഷ്യലാണ്. ഒരു ചെറിയ നാട്ടും പുറത്തെ അമ്പലമാണ്. പിന്നെ വീട്ടിലേക്കെത്തി പൂക്കളിടുന്ന പരിപാടിയായേ. ഇതാണ് നമ്മളെ വീട്ടിലെ പൂക്കളം. പിന്നെ സദ്യയെല്ലാം കഴിച്ച്. ഇതാണ് എൻ്റെ മാതാശ്രീ, ഇതെൻ്റെ പപ്പാജി, ഇതെൻ്റെ വെല്ലു, എൻ്റെ അമ്മേൻ്റെ ഏച്ചിയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫോട്ടോ എല്ലാം എടുത്ത് വൈകുന്നേരം ആയത്ത് ഇളയമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിനെ. പിന്നെ ചായയെല്ലാം കുടിച്ച്. ഇതാണ് ഇളയമ്മേൻ്റെ വീട്ടിലെ പൂക്കളം. ഞാനും ഏട്ടനും അനിയനെല്ലാം കൂടിയിട്ട് പിന്നെ പെരളശ്ശേരി അമ്പലത്തിൽ പോയി. രാവിലെ നല്ല തിരക്കാണെന്ന് അറിയുന്നതുകൊണ്ട് വൈകുന്നേരമാണ് പോയേ. പക്ഷേ വൈകുന്നേരവും നല്ല തിരക്ക് തന്നെയേനുവേ. ഇതാണ് പെരളശ്ശേരി അമ്പലത്തിലെ പൂക്കളം. രാത്രിയായത്ത് പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. പാറപ്പുറത്താണേ പോയിട്ടുണ്ടായേ. നിങ്ങളല്ലേ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ടാ? ഞാൻ പക്ഷെ ആദ്യമായിട്ടാണേ പോന്നേ. സംഭവം എല്ലാം അടിപൊളിയേനു. പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് എന്തെല്ലായാലും അടിപൊളിയേനു. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോവും വീഡിയോ എല്ലാം എടുത്ത് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. എന്നാൽ പിന്നെ ശരിയപ്പാ, ഓക്കെ ബൈ.